അത്രയും നല്ല ഒരു മനോഹാരിതയാണ് ഇവിടെ കാണാനുള്ളത്. അത്രയും ശരിക്കും പറഞ്ഞാൽ ഇതാണ് എൻ്റെ പ്രണയത്തിൻ്റെ നാട്. ഞാൻ ഇവിടുന്നാണ് ആദ്യമായിട്ട് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നത്. നല്ല മഴ ഇങ്ങനെ ചാറുണ്ട് കേട്ടോ, അപ്പം അതിൻ്റെ ഇടയിലും കൂടി പറയാം.
സർക്കാർ ഈ അതിപ്പോ ഏത് പുഴ സംരക്ഷിക്കുന്ന സർക്കാരുണ്ടാവും നമുക്ക്.
അപ്പോൾ
അപ്പൊ അവരൊക്കെ ഒന്ന് അറിയേണ്ടത്, നമുക്ക് ഈ മണൽ കൊണ്ടുപോയി വിറ്റാൽ നിങ്ങൾ ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ കട്ട് തിന്നണതും ഈ റോഡ് ടാക്സിൽ നിന്നൊക്കെ കട്ട് തിന്നണതും ടോൾ പിരിവിൽ നിന്നൊക്കെ കട്ട് തിന്നണതൊക്കെ നിങ്ങൾക്ക് പരമാവധി കുറയ്ക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ മണൽ ഈ നമ്മുടെ ഭാരതപ്പുഴയിൽ ആദ്യം പട്ടാമ്പി മണൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ അവിടെ അതേപോലെ തന്നെ ഞാൻ എന്ത് കരുതി, ആ റോഡിനേക്കാളും നല്ല റോഡാവും കരുതി.
അന്നൊക്കെ സർക്കാർ നല്ല വരുമാനം ഉണ്ടാക്കി.
ഇപ്പൊ ഈ റോഡ് നോക്കുമ്പോ ഇതിപ്പോ എന്നാ ഒറ്റപ്പാലത്തേക്കടെ പോവെന്ന് മെച്ചം. ഷോ. അപ്പൊ നമ്മൾ പോണത് ഒറ്റപ്പാലം വഴിയാണ്, അല്ലെങ്കിൽ ചെർപ്പുളശ്ശേരി തൃക്കടീരി.
ഇനിയിപ്പോ അവിടുന്ന് തിരിച്ച്
ആ ബസ് പോയപ്പോ ആ ഓട്ടോറിക്ഷന് നിറച്ച് ചെളി, പാവം. അപ്പൊ എന്താണ് ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ബൈക്കുകാരോ അല്ലെങ്കിൽ വേണ്ട ഒരു പോലീസ് വണ്ടി ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ബസ്സിന്റെ വേഗത കുറച്ച് കമ്മിയായിട്ടുണ്ടാവും. ഒരു ഓട്ടോറിക്ഷക്കാരനാണ്, കാരണം ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞത്. അപ്പോ നമ്മൾ ഷൊർണൂരിനോട് വിട പറയാണ്. വിട പറയുമ്പോൾ ഞാൻ ഈ ഷൊർണൂർ നഗരസഭ അധികാരികളെ അടുത്ത് ഞാൻ കുറച്ച് കാര്യം പറയാം. നിങ്ങൾ ഈ സർക്കാരിനൊപ്പം കൂട്ടു നിൽക്കരുത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കേരളത്തിലെ തന്നെ മികച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഷൊർണൂര്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനൊക്കെ അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റോഡ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ സർക്കാരിനൊപ്പം കൂടിയിട്ട് നിങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ വെറുതെ ശാപം പ്രാക്ക് വാങ്ങിയിട്ട് നിങ്ങളുടെ ഉള്ള തലമുറയെ കൂടി നിങ്ങൾ നശിപ്പിക്കരുത്. അതാണ് എനിക്ക് ഈ ഷൊർണൂർ യാത്രയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളത്തെ റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ടുണ്ടാവും റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നത്തെ. അപ്പോൾ ഇതൊക്കെ അവിടെ നിരന്തരം വലിയ വലിയ VIP-കൾ വന്ന് ഇറങ്ങിപ്പോണ ആൾക്കാരുണ്ടാവും ട്രെയിനിൽ. കാരണം തിരുവനന്തപുരത്ത് നിന്ന് നിയമസഭ ഉള്ള ആൾക്കാരും കൂടി നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ അനുഭവിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുന്ന് പോവാണ്. ഇനി വലിയ കാര്യമായിട്ടുള്ള കാഴ്ചകളൊന്നും ഉണ്ടാവില്ല. എന്തായാലും പോണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എവിടെ എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പിന്നെ ഷൊർണൂർ മെയിൻ പാലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിലേ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഈ കവിത ഗോൾഡിൻ്റെ നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ഒരു ഫോട്ടോ കൂടി വെച്ചിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടം തൊട്ടിട്ട് ആ തല വരെ ഇതന്നെയാണ് വെച്ചിരുന്നത്. അപ്പോൾ ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഒരു അടിപൊളി ഒരു പിന്നെന്താ പറയുക, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ്. പക്ഷേ ഇപ്പം മഴയാണ്, മഴ ചെറുതായിട്ട് മഴയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഇങ്ങനെ നിവർത്തി വെച്ചത് ഇങ്ങനെ കിടത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആളുകൾക്ക് മഴ പെയ്യുമ്പോൾ ഇതികൂടെ നടന്നു പോയിട്ട് കാഴ്ചകളൊന്ന് കാണായിരുന്നു. അത് ഞാൻ പറഞ്ഞ പോയിന്റാണോ അല്ലേ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വന്തം ഭാരതപ്പുഴയാണ്. അപ്പോൾ ഇനി വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വൈബ് കിട്ടണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു തീവണ്ടി ആ പാലത്തിൽ കൂടെ അങ്ങനെ പാസ് ചെയ്ത് പോകണം. അപ്പോഴാണ് ആഹാ എന്താ പറയുക കാണാൻ ഭംഗി. ഒരു എന്താണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഷൊർണൂർ തന്നെ വരണം. എന്താലേ ഒരു പാമ്പ്, മലമ്പാമ്പ് പോണ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാനേ ശരിക്കും പറഞ്ഞാൽ മറ്റേ പ്രണയം അങ്ങനെ ഉദിച്ചുദിച്ച് വരുന്നുണ്ട് പറഞ്ഞ പോലെ കാണാൻ അടിപൊളി ഒരു എന്താ പറയുക, അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് ഷൊർണൂർ, നമ്മുടെ ഭാരതപ്പുഴ. അപ്പോൾ ഇവിടെ ഈ പരസ്യം ബോർഡ് എന്താ പറയുക, ഇങ്ങനെ ഒരു ഷീറ്റ് പോലെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഷൊർണൂർ പാലത്തു നിന്ന് കാണാൻ മനോഹരമായ കാഴ്ചകൾ ഒരുപാടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതിപ്പോൾ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും നമുക്ക് അതിനൊരു മാറ്റങ്ങൾ കാണാൻ കഴിയും. ഇപ്പോൾ ഈ ക്ലൈമറ്റ് ശരിയില്ലാത്തതുകൊണ്ട് നമുക്കവിടെ വൈകുന്നേരത്തെ ഏകദേശം നല്ല ഒരു അസ്തമയം നമുക്ക് കാണാൻ കഴിയും. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, മായന്നൂർ പാലത്തു നിന്നൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ ഇതന്നെ ഏറ്റവും വലിയൊരു മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ പുറത്തുനിന്നൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഷൊർണൂരത്തെ അധികാരികളുണ്ട് ഇവിടെ കുറേ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ഈ പാലക്കാടിൻ്റെ ഭംഗി ഒന്ന് എന്താ പറയുക, ഒന്ന് കൂട്ടി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം എന്നാണ് എൻ്റെ ഒരു സ്വന്തം അഭിപ്രായം. അപ്പോൾ അതേപോലെ തന്നെ ഈ റോഡിൽ സൈഡിൽ നിറയെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഈ കാഴ്ച കാണാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പം ആരും ഇല്ല, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരത്താണ് ഇവിടെ കൂടുതൽ ആൾക്കാരുണ്ടാവുക. അപ്പോൾ
അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി നല്ല രീതിയിൽ റോഡിൻ്റെ ആ വെള്ളം പോണൊക്കെ ഒന്ന് ശരിയാക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ പഴയ ആ പാലാണിത്, ഒരു ഓർമ്മ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ ശരിക്കും ചരിത്രമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കേരളം എന്ന് പറഞ്ഞത്. നമുക്ക് ഒരുപാട് ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ കേരളത്തിന് ദൈവം ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കേരളം എന്ന് പറഞ്ഞത് അവസാനമായിട്ട് ഉണ്ടാക്കിയതാവാം. കാരണം ഈ കേരളം എന്ന് പറയുമ്പോൾ പുറത്തുള്ള ഏതൊരാൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെടുത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ പാലക്കാട്, അല്ലെങ്കിൽ കേരളം, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയാം. അപ്പോൾ അതൊക്കെ സംരക്ഷിക്കാൻ കഴിയാത്ത ഈ സർക്കാർ ശരിക്കും പറഞ്ഞാൽ നരകിച്ച് നരകിച്ച് മരിക്കണേ എന്നാണ് ഞാൻ പറയുന്നത്. അത് വലിയ ഒരു കുറ്റമൊന്നുമല്ല. കാരണം നമ്മുടെ ഈ പൊതു തലമുറ, പുതിയ തലമുറ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഉള്ളത് മതമാണ്. മതമാണ് ഇവിടെ എല്ലാതും കൊടുക്കണത്, മനുഷ്യനല്ല കൊടുക്കണത്. എനിക്ക് പിന്നെ അപ്പോൾ പറഞ്ഞ പോലെ ബാറ്ററി ഡൗൺ ആയി. അപ്പോൾ ബാക്കി നമുക്ക് ഇനി പോകുമ്പോൾ റോഡിൻ്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പിന്നെ സുഹൃത്തുക്കളെ, ഇവിടെ എന്തിൻ്റെ പണി നടക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അതായത് നമ്മുടെ ഭാരതപ്പുഴയിൽ ഷൊർണൂരിൽ. അപ്പോൾ ഇവിടെ മണൽ കുറേ കൂട്ടിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ കല്ലും മണ്ണും ഒക്കെ ആയിട്ടുള്ള പിന്നെ മണലാണ്. പുഴയിൽ നിന്ന് അടിവാരം തോണ്ടുമ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി എടുത്താണ്, നല്ല ആഴമുള്ള കുഴിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ മണൽ ഈ ഭാരതപ്പുഴയിൽ, കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ 44 നദികളുണ്ട്. ഏകദേശം 19,000 കുളങ്ങളും 4 ലക്ഷത്തോളം കിണറുകളുമുണ്ട് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ. അതിൽ കൂടുതലുണ്ടാവാനാണ് ചാൻസ്. അപ്പോൾ ഈ മണൽ ഇവിടെ ഇങ്ങനെ വെറുതെ കിടന്നിട്ട് ആർക്കും അല്ലാണ്ടായി പോവാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മുടെ സർക്കാർ ഈ അതിപ്പോൾ ഏത് പുഴ സംരക്ഷിക്കുന്ന സർക്കാരുണ്ടാവും നമുക്ക്. അപ്പോൾ അവരൊക്കെ ഒന്ന് അറിയേണ്ടത്, നമുക്ക് ഈ മണൽ കൊണ്ടുപോയി വിറ്റാൽ നിങ്ങൾ ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ കട്ട് തിന്നണതും ഈ റോഡ് ടാക്സിൽ നിന്നൊക്കെ കട്ട് തിന്നണതും ടോൾ പിരിവിൽ നിന്നൊക്കെ കട്ട് തിന്നണതൊക്കെ നിങ്ങൾക്ക് പരമാവധി കുറയ്ക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ മണൽ ഈ നമ്മുടെ ഭാരതപ്പുഴയിൽ ആദ്യം പട്ടാമ്പി മണൽ, കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ സർക്കാർ നല്ല വരുമാനം ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. ഇന്ന് സർക്കാർ പുഴയുടെ കാര്യങ്ങൾ നോക്കണില്ല, എന്തിന് മനുഷ്യന്മാരെ കാര്യം ഒന്നും നോക്കണില്ല. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ പുഴ ഒന്ന് സംരക്ഷിക്കുക. കാരണം ഒക്കെ ഈ അഴുക്ക് വെള്ളമാണ് ഈ പുഴയിൽ വന്നിട്ട് ചാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പരമാവധി നിങ്ങൾ പിന്നെ കഴിവതും ഒന്ന് വൃത്തിയാക്കുക. അതേപോലെ തന്നെ മണൽ വാരാൻ അനുവദിക്കുക. എന്നിട്ട് പുഴയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്, സംരക്ഷണ ഭിത്തികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിന്ന് മനസ്സിലാക്കാനുണ്ട്. അതൊന്നും അറിയാത്ത സർക്കാരാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഇവിടെ വന്നപ്പോൾ പറയേണ്ടത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അധികാരികൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരികൾക്ക് അഹങ്കാരമാണ്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ അഹങ്കാരികളാണ്. എന്നെ തൊടണ്ട, അങ്ങോട്ട് മാറി നിൽക്ക്. പിന്നെ ഒരു പപ്പടം പൊടിച്ചിട്ട് ആ പപ്പടം കൊണ്ടുവന്ന ആള് പിന്നെ ആ അയാൾ കൈ പിടിച്ച ഭാഗത്തുനിന്ന് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന BJPയുടെ ആള് അത് പൊട്ടിച്ച് വെച്ചിട്ട് മാറ്റി. ഒരാൾ തൊട്ടപ്പോൾ അപ്പത്തിന് സാനിറ്റൈസർ കൊടുത്ത് ടവലുകൊണ്ട് തുടച്ച്. എന്താണിത്? ഇയാളെയാണോ നിങ്ങൾ ഒരു BJPയുടെ ഒരു ജനനായകനായിട്ട് എടുത്തിട്ടുള്ളത്? ജനങ്ങളിലേക്ക് ഇറങ്ങാൻ ഒന്ന് തട്ടാനും മുട്ടാനും തട്ടിമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഡെറ്റോളിൽ കുളിക്കേണ്ട അവസ്ഥ വരുമ്പോൾ അല്ലെങ്കിൽ വരുത്തുന്ന ഒരാൾക്കാരെയാണോ നിങ്ങൾ ജനത്തിൻ്റെ ഒരു ആളായിട്ട് വോട്ട് ചെയ്ത് നിങ്ങൾ വിജയിപ്പിക്കണേ? അയ്യോ കഷ്ടം. പറയുമ്പോൾ തന്നെ എനിക്ക് ശ്വാസം മുട്ടാണ്. കാരണം അവർ പേര് കേൾക്കുമ്പോൾ വല്ലാത്തൊരു പ്രശ്നം പോലെ തോന്നുക. അപ്പോൾ ജനങ്ങളെ അറിയാൻ, ജനങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കാൻ നമുക്ക് നല്ല നല്ല ചെറുപ്പക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. ഇവരെയാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയത്തിന് കൊണ്ടുവരേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഷൊർണൂരിലോട്ട് പോവാണ്, വിട പറയാണ്. ഇവിടെ Shoranur municipality, thank you. ODF municipality. ODF എന്ന് പറഞ്ഞാൽ എന്താ എനിക്കറിയില്ല. ഓടിക്കോ എന്നാവാനാണ് ചാൻസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. എൻ്റെ പ്രിയപ്പെട്ട സർക്കാരേ, ഞങ്ങൾ ഏത് വഴിക്കൂടെ പോകണം? എവിടെ പോയാലും രണ്ട് വശങ്ങളിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ കഴിയില്ല. ഞാൻ റോഡിൻ്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ കുണ്ടിലും കുഴിയിലൊക്കെ നമ്മൾ ഇടത്തോട്ടും വലത്തോട്ടും എന്താ പറയുക, പ്രാണനും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് വണ്ടികൾ നമ്മുടെ എന്താ പറയുക വേഗത കമ്മിയാക്കാണ്. അപ്പോൾ എന്താ അത്?
അടിപൊളി. അപ്പോൾ നമ്മൾ പോണത് ഒറ്റപ്പാലം വഴിയാണ്, അല്ലെങ്കിൽ ചെർപ്പുളശ്ശേരി തൃക്കടീരി. അത് ആ ബസ് പോയപ്പോൾ ആ ഓട്ടോറിക്ഷേന് നിറച്ച് ചെളി, പാവം. അപ്പോൾ എന്താണ് ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബൈക്കുകാരോ അല്ലെങ്കിൽ വേണ്ട ഒരു പോലീസ് വണ്ടി ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ബസ്സിൻ്റെ വേഗത കുറച്ച് കമ്മിയായിട്ടുണ്ടാവും. ഒരു ഓട്ടോറിക്ഷക്കാരനാണ്, കാരണം ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞത് മുന്നോട്ട് എന്തൊക്കെ കാര്യങ്ങൾ കാണുന്നുണ്ടോ അതിനനുസരിച്ചിട്ടാണ് റോഡിൽ വാഹനം കൊണ്ടുപോകാറ്. നമ്മുടെ ഈ പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ, പട്ടാമ്പി ഹൈവേ നല്ല അടിപൊളി റോഡായിരുന്നു. അപ്പോൾ ആ റോഡിലൂടെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ഭാഗത്ത് ഉള്ള റോഡിൻ്റെ പ്രശ്നങ്ങൾ അത് ഞാൻ കാണിച്ചു തരാം. അതിപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുക എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പരമാവധി ഡ്രൈവിങ്ങിൽ ഭയങ്കര എന്താ പറയുക ശ്രദ്ധ വേണം. ശ്രദ്ധ ഉണ്ടെങ്കിലേ നമുക്ക് റോഡിൽ എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ റോഡ് എന്നത് മാത്രമല്ല കാണിക്കാറുള്ളത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ യാത്രയിൽ മനസ്സിലാക്കാണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം റോഡിൽ വാഹനം ഇറക്കാൻ. എന്താ പള്ളി. അപ്പോൾ നിങ്ങൾ ഈ ഇടതുവശത്ത് കാണുന്നത് ഇത് കാണാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. കാർമൽ സ്കൂളാണത്. അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരെ കുട്ടികളല്ല പഠിക്കണത്, പണക്കാർ പണച്ചാക്കുകളുടെ കുട്ടികളാണ് പഠിക്കണത്. ഈ വഴിക്കൊക്കെ ഞാൻ പോകുമ്പോൾ ഈ റോഡ് അന്ന് ഇങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ അന്നൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ, അടിപൊളി. പിന്നെ ഒരു എന്താ പറയുക കാഴ്ച കാണാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ റോഡിൻ്റെ വികസനം വന്നതോടുകൂടി പല പഴയ ആ ഓർമ്മകളൊക്കെ ഈ റോഡിൽ നിന്ന് ഒരുപാട് മാഞ്ഞു പോയി. അപ്പോൾ അവിടെ സ്കൂളിൽ കുട്ടികൾ പിന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അവിടെ സ്കൂളിൻ്റെ ആൾക്കാരോ അല്ലെങ്കിൽ ട്രാഫിക് പോലീസിൻ്റെ ആൾക്കാരോ ആരെങ്കിലും ഒരാൾ നിർബന്ധമായിട്ട് അവിടെ വേണം, അതാണ് നിയമം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ആരുമില്ല. അവിടെ ഒരു ഓഫീസറെ ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ അവിടെ വേറെ ഇരിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. എന്നിരുന്നാലും ഇത് ഷൊർണൂർ പോലീസും അതേപോലെ ഒറ്റപ്പാലം ട്രാഫിക് പോലീസിൻ്റെ കൺട്രോളിലാണ് ഇതുള്ളത്. അപ്പോൾ അവരവിടെ ഒരു സെക്യൂരിറ്റി ആയിട്ട് തീർച്ചയായിട്ടും അവിടെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മളങ്ങനെ കൂനത്തറ കഴിഞ്ഞു, ഷൊർണൂർ വിട്ടിട്ട് ഇപ്പം ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ടത് കൂനത്തറ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു നഗരമാണ്, നഗരമല്ല കേട്ടോ, ഒരു കവല ജംഗ്ഷൻ. അപ്പോൾ പിന്നെ ഇവിടെ ഇടതുവശത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു KSRTC bus നിർത്തിയിട്ട് ആൾക്കാരെ കയറ്റണത്. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ചോദിക്കണ ചോദ്യം കേട്ടോ, അപ്പോൾ എന്തുകൊണ്ട് ഈ KSRTC bus കുട്ടികളെ കയറ്റാതെ പോകുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും എന്ത് അവിടെ പിന്നെ കൺസെഷൻ കൊടുക്കാത്തതിന് പിന്നെ കണ്ടക്ടറെ മർദ്ദിച്ചതും ബസ് തല്ലിപ്പൊളിച്ചതും ഒക്കെ നമ്മൾ കണ്ടു. ഇതെന്തുകൊണ്ട് KSRTC കുട്ടികളെ കൺസെഷൻ കൊടുക്കുന്നില്ല? കൊടുക്കുന്നുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ ഈ 5 രൂപയ്ക്കും ഇല്ലെങ്കിൽ 1 രൂപയ്ക്കും ഒന്നും കൊടുക്കാത്ത എന്താണ് എന്നാണ് നമ്മൾ ജനങ്ങൾ ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ മറ്റേ Student Federation of India SFI അവർ കാര്യം സർക്കാരിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അത് നിങ്ങൾ ഇപ്പം മൊത്തത്തിൽ അനങ്ങിയ പ്രതിഷേധമാണ്, അനങ്ങിയ മൂക്കെന്ന് വിറച്ച പ്രതിഷേധം, ഒന്ന് തുമ്മിയാൽ പ്രതിഷേധം, എന്തുകൂട്ട പ്രതിഷേധം.
പാലക്കാട്
അപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു KSRTCക്ക് ബദല് ഒരു KSRTC പോവാണ്. അപ്പോൾ അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്. ആലത്തൂർ, നെന്മാറ, കൂറ്റനാട്, പട്ടാമ്പി, ഒറ്റപ്പാലം, തിരുവില്വാമല, പഴമ്പാലക്കോട് വഴി പോകുന്ന ഒരു KSRTC. അപ്പോൾ ഞാൻ അവിടുന്ന് കാണിച്ചപ്പോൾ അത് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ വരുന്ന വഴിയിൽ വെച്ച് കണ്ടാണ്. അപ്പോൾ പറയാതിരിക്കാനും പറ്റില്ല. ഇപ്പോൾ ഇതിപ്പോൾ നാഷണൽ ഹൈവേ ആണ്. ഈ നാഷണൽ ഹൈവേയിൽ ഈ ബസ്സുകാരൻ ഇതേപോലെ തോന്നിയാസം കാണിച്ചാൽ ബാക്കിൽ വരുന്ന വാഹനങ്ങൾ എന്താ കരുതുക? അല്ലെങ്കിൽ ബാക്കിൽ വരുന്ന KSRTC തന്നെ എന്താ വിചാരിക്കുക? ഓനെ ഇടതുവശത്തേക്ക് സൈഡാക്കാൻ നിൽക്കുകയാണെന്നാണ് മറ്റുള്ളവർ വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ഇവൻ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ അവൻ സൈഡാക്കും എന്നുള്ള രീതിയിൽ ഇവർ പോയിട്ട് ഇടിക്കും. അപ്പോൾ ഇത് ഗണേഷ് കുമാർ ഒന്ന് മനസ്സിലാക്കണം. കാരണം അതിലും ജീവനാണ്, പിന്നിൽ വരുന്നൊരു ജീവനാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ KSRTCത്തെ ഡ്രൈവർമാർ ശരിക്കും ലൈസൻസ് ഉണ്ടോ അല്ല എക്സ്പീരിയൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കണം. ആലത്തൂർ കോയമ്പത്തൂർ വണ്ടിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. എന്തായാലും ഇതൊക്കെ വലിയ അപകടം പിടിച്ച കാര്യമാണ്. എന്നിട്ട് അതിന് കേസും ഉണ്ടാവില്ല, വീട്ടിലെ ആൾക്കാർ മരിച്ചു പോയാൽ പിന്നെ ഒരു പ്രശ്നമില്ല. അതോടുകൂടി നമ്മുടെ മലയാളികൾ മറക്കും പോലെ. അപ്പോൾ നമ്മൾ വാണിയംകുളം എന്ന് പറഞ്ഞ ജംഗ്ഷൻ കഴിഞ്ഞ് പോവാണ്. ഈ വാണിയംകുളത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചന്ത ഉണ്ട്, കന്നുകാലി കച്ചവടത്തിന്റെ ചന്ത. അപ്പോൾ ആ ചന്ത അത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള സ്കൂൾ സമയമായതുകൊണ്ട് നല്ല ബ്ലോക്കാണ്. നമ്മുടെ മണ്ണാർക്കാട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം കൂടി പറയാട്ടോ. നമ്മുടെ ഈ കേരളത്തിൽ അല്ല പാലക്കാടില് പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, അതേപോലെ നെന്മാറ, വടക്കാഞ്ചേരി, ആലത്തൂര്, ഇതൊക്കെ അത്യാവശ്യം വലിയ ടൗണുകളാണ്. പക്ഷേ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്നത് എവിടെ അറിയോ? നമ്മുടെ മണ്ണാർക്കാടാണ്. ശരിക്കും പറഞ്ഞാൽ മണ്ണാർക്കാട് പിന്നെ റോട്ടിക്ക് രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം ഒരു 9:30 മണി വരെ നമ്മൾ എന്താ പറയുക അത്രയും ക്ഷമിക്കണം. പക്ഷെ ആ ബ്ലോക്ക് പോലും നമ്മുടെ ഈ പിന്നെന്താ പറയുക വലിയ നഗരത്തിരക്കിലേക്ക് വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ വാണിയംകുളം. അവിടെയും കൂടിയും ഇത്ര ബ്ലോക്ക് കമ്മിയാണ്. ഇപ്പോൾ മണ്ണാർക്കാടാണെങ്കിൽ ഇപ്പോൾ ആമ നീങ്ങണ മാതിരി നീങ്ങേണ്ടി വരും. ചിലപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് അതിൻ്റെ നിയമം അറിയായിരിക്കും കേട്ടോ. അതായത് റോഡ് കൂടെ എങ്ങനെ അറിയില്ല. എന്നാൽ ചില ആൾക്കാർ നല്ല രീതിയിൽ പോണുണ്ട്, എന്നാൽ മോശമായിട്ട് മോശം എന്നല്ല ധൃതി കൊണ്ട് പോണവരുമുണ്ട്. അപ്പോൾ നമ്മളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ശരിക്കും പറയാലേ നമ്മളിപ്പോൾ പോണത് അനങ്ങനടി കോതകുറിശി തൃക്കടീരി വഴി മണ്ണാർക്കാട് അങ്ങനെയാണ് ഉദ്ദേശിക്കണേ. അപ്പോൾ ഈ റോഡ് ആദ്യം വളരെ മോശമായിരുന്നു. ഇപ്പോൾ പിന്നെ ഇപ്പോൾ കാണുന്ന മാതിരിയല്ലാത്തോ ഒന്നും കൂടി വളരെ കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ നമ്മൾ ആദ്യം എൻട്രൻസിൽ കണ്ട പോലെ. അപ്പോൾ പിന്നെ ഈ റോഡ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു അവിടെ നിന്ന് ചോദിച്ചപ്പോൾ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒറ്റപ്പാലം വഴിയാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനേക്കാളും മോശമാണോ എന്നാണ് ഞാൻ ഒന്ന് നോക്കട്ടെ. റോഡിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഇങ്ങനെ പോകുമ്പോഴല്ലേ നമുക്ക് മനസ്സ് തുറന്ന് പറയാൻ പറ്റുള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണാർക്കാടിൽ തന്നെ ആകുമ്പോൾ നമ്മുടെ എങ്ങനെ എന്താ പറയുക പഴയ ആ ഓർമ്മകൾ വിങ്ങി പൊട്ടുകയാണ്. വിങ്ങി പൊട്ടുക പറഞ്ഞാൽ ഓരോരുത്തർക്കും ഉണ്ടാവും ഓരോ വേദന. അതിപ്പോൾ ആരും അറിയില്ലല്ലോ. ഇപ്പോൾ നിങ്ങളുടെ വേദന ഇപ്പോൾ ഞാൻ അറിയുന്നുണ്ടോ? അപ്പോൾ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ എനിക്ക് പല കാര്യങ്ങളും ഓർമ്മ വരികയാണ്. അപ്പോൾ ഈ ക്ലൈമറ്റ് ശരിയല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമുക്കിപ്പോൾ എന്താ പറയുക ഉയരത്തു നിന്നുള്ള കാഴ്ച നമ്മൾ ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ കഴിയുള്ളൂ. പക്ഷെ ഇപ്പോൾ ആ മല കാണാൻ കഴിയില്ല അറിയുമ്പോൾ നിങ്ങളതിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ?
എന്താ ഇനി പറയാ, അതായത് ഇവിടുന്ന് നമ്മളിപ്പോൾ ഈ റോഡിൽ പോവുകയാണെങ്കിൽ അനങ്ങനടി മല മുഴുവനായിട്ട് നമുക്ക് കാണാം, അടുത്തുനിന്ന് കാണാം. അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഇന്നത്തെ യാത്രയിൽ എനിക്ക് കാണാൻ കഴിയില്ല പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ നമ്മുടെ പ്രണയത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ സ്നേഹിച്ച ആളെ ഒരിക്കലും കാണാൻ കഴിയില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. കാരണം ഈ മലയുടെ ചുവട്ടിലാണ് അവളുടെ സ്നേഹം എനിക്ക് കിട്ടിയത്. അങ്ങനെ തുടങ്ങാം നമുക്ക്. അതിപ്പോ കളിയാക്കാൻ നിൽക്കരുത്. ഏതൊരു ആൾക്കും ഏതൊരു വ്യക്തിക്കും ആദ്യമായിട്ടൊരു പ്രണയം ഉണ്ടാവും തീർച്ചയായിട്ടും. അത് ഒരിക്കലും ഇല്ലാതെ നമ്മൾ മരിക്കില്ല. ഏതൊരു ദുഷ്ടനും ഒരു പ്രണയം ഉണ്ടാവും എന്നറിയാം. അതുപോലുള്ളൊരു പ്രണയം അല്ലായിരുന്നു എന്ന് നമുക്ക് തോന്നാം. പക്ഷേ അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ പ്രണയം. ആ വലിയ പ്രണയം എന്ന് പറഞ്ഞത് ആ അനങ്ങനടി മല തന്നെയാണ്. കാരണം അത് വലിയൊരു പ്രണയമായിരുന്നു. അത് എന്താണ് അതിന് സംഭവിച്ചത് എന്ന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ശരിക്കും അത് ആരുടെ ഭാഗത്താണ് തെറ്റെന്ന്, ആരുടെ ചിന്തയിലായിരുന്നു, അല്ലെങ്കിൽ ആരുടെ വാശിയിലായിരുന്നു, അല്ല ആർക്ക് ആരോടുള്ള വാശിയായിരുന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനത്തെ യാത്രയിലാണ് നമുക്ക് ശരിക്കും മനസ്സ് തുറക്കാൻ കഴിയുക. അപ്പോൾ ആ യാത്രയിൽ നമ്മളിങ്ങനെ റോഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരിക, അതേപോലെ നമുക്ക് അറിയണ സ്ഥലങ്ങൾ, അല്ല അറിയാത്തവരുണ്ടാവും ഒരുപാട്. ഈ റോഡൊന്നും അധികം ചിലപ്പോൾ വന്നിട്ടില്ലായിരിക്കാം. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരിക എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വാഹനങ്ങൾ റോങ് സൈഡ് വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഴികൾ ഇല്ലാത്ത സ്ഥലം തേടി നടക്കുകയാണ്. അങ്ങനെ വെട്ടിക്കുമ്പോഴാണ് ഈ അപകടം ഉണ്ടാവുക. അത് ഈ സർക്കാരിൻ്റെ ആളുകൾക്ക് അറിയില്ലേ? പിന്നെ ഞാൻ സർക്കാരിലേക്ക് വരുന്നത് എന്താ അറിയോ, ബാക്കിലെ ഒരു കൂട്ടുകാരുണ്ടില്ലേ, അവന് ശരിക്കും പറഞ്ഞാൽ അവന് ഭ്രാന്ത് വന്നിട്ട് തോന്നുന്നു. കാരണം ഞാൻ കുറേ നേരമായി തൊള്ളിയിടാൻ തുടങ്ങിയിട്ട്. അപ്പൊ അവൻ ഇത് എന്താണ് ഈ തൊള്ളിയിടൽ നിൽക്കുക എന്ന് ആലോചിച്ച് നിൽക്കുകയാണത്. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. അപ്പോ ഞങ്ങള് വരുമ്പോ 4-4:30 മണി കഴിഞ്ഞു. അപ്പോ അവിടുത്തെ ഒരു കടയിൽ നിന്ന് ഞങ്ങൾ ചായ കുടിച്ചു, നജീബ് ഭവൻ. അപ്പോൾ ഞാൻ അവരെ അടുത്ത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്ന വഴി ഇങ്ങനെ ഇവിടുന്നാ വരുന്നത്, അപ്പോൾ നമ്മളൊരു വീഡിയോ ഉണ്ട്, വീഡിയോ നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞു. അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മുടെ മുന്നിൽ കാണുന്നതേ നമ്മുടെ അനങ്ങനടി മലയാണ്, അനങ്ങനടി. അപ്പോൾ ഈ ഇവിടെ നിന്നൊക്കെ കാണാൻ നല്ല വ്യൂ ആണ്. പക്ഷെ പകുതി ഈ കോട മറഞ്ഞിട്ട് നമുക്കതിൻ്റെ കാഴ്ച മുഴുവനായിട്ട് കിട്ടുന്നില്ല. വൈകുന്നേരത്ത് വരികയാണെങ്കിൽ അടിപൊളിയാണ് കാണാൻ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ പ്രണയം, അതായത് നമ്മുടെ ചെർപ്പളശ്ശേരി, പാലക്കാടിലെ ഏറ്റവും മനോഹരിയാണ് ചെർപ്പളശ്ശേരി. അതേപോലെ തന്നെ കൂടുതൽ സ്നേഹം ഉള്ളത് നമ്മുടെ ഒറ്റപ്പാലാണ്. അത്രയും അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ പ്രണയം വലിയൊരു പ്രണയമായിരുന്നു എന്ന് എൻ്റെ ഈ യാത്രയിൽ. ആ ഒറ്റപ്പാലത്തിൻ്റെയും അതേപോലെ തന്നെ ഈ അനങ്ങനടി ചെർപ്പളശ്ശേരിയുടെയും സൗന്ദര്യം ഈ പാലക്കാട് എന്നല്ല, കേരളത്തിൽ എന്നല്ല, വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ മല പൂർണ്ണമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പക്ഷേ നമുക്ക് ഭാഗ്യമില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഭാഗ്യമില്ലാത്തൊരു എന്താ പറയുക യാത്രയാണ് എന്ന്.